ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഇന്നു മുതൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അതിശയിപ്പിക്കുന്ന ഓഫറുമായി തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഉപഭോക്താക്കൾക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തിരൂർ നെസ്റ്റോ അമേസിങ് ത്രീ ഡേയ്സ് എന്ന് പറഞ്ഞ ഒരു പ്രൊമോഷൻ നമ്മൾ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മൾ എല്ലാ പ്രാവശ്യവും ഇതുപോലുള്ള പ്രൊമോഷൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് മാക്സിമം കസ്റ്റമേഴ്സിന് ബെനിഫിറ്റ് ഉണ്ടാകുന്ന രീതിയിൽ വളരെയധികം പ്രൊമോ ഓഫറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നിലവിൽ ഒരു ദിവസം പതിനാറ് മണിക്കൂർ ഷോപ്പിംഗാണ് നമ്മളിപ്പോൾ നി- നിശ്ചയിച്ചിട്ടുള്ളത്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് നമ്മുടെ ഷോപ്പിംഗ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഈ പറഞ്ഞ മണിക്കൂറുകളിലായിരിക്കും നമ്മുടെ ഷോപ്പിംഗ് ഇവിടെ നടക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഓഫറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ആ, അജ്മിയുടെ പുട്ടുപൊടി, അഞ്ച് കിലോ അജ്മിയുടെ പുട്ടുപൊടി നമ്മൾ കൊടുക്കുന്നത് ടു ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ ആ, ഡാൽഡ സൺഫ്ലവർ ഓയിൽ, അപ്പോൾ അത് നമ്മൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മിൽമ ഗീ ടു ഡബിൾ നയൻ. അതുപോലെ തന്നെ ആ, സൈക്കിൾ കുറുവ ഇരുപത്താറ് കിലോ നയൻ സെവൻറ്റി നയൻ. അതുപോലെ തന്നെ ആട്ട വൺ ഡബിൾ നയൻ. അങ്ങനെ നിരവധി ഓഫറുകൾ. അത് ഈ പറഞ്ഞ ഗ്രോസറി ഫുഡാണെങ്കിലും ഗ്രോസറി നോൺ ഫുഡാണെങ്കിലും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ, ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ, ഇലക്ട്രോണിക്സ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നവംബർ ഫോർട്ടീൻത്ത് ശിശുദിനമാണ്. അപ്പോൾ നമ്മളത് ആ, പ്രമാണിച്ച് നമ്മൾ വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മൾ തിരൂർ സെക്കൻഡ് ഫ്ലോറിൽ വെച്ച് നമ്മളൊരു കിഡ്സ് കോമ്പറ്റീഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ, അഞ്ച് തുടങ്ങിയിട്ട് എട്ട് ആ, വയസ്സ് വരെയുള്ള കുട്ടികൾ ഒരു സെഗ്മെൻ്റായിട്ടും അതുപോലെ തന്നെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ഒരു സെഗ്മെൻ്റായിട്ടുള്ള കിഡ്സ് കോമ്പറ്റീഷനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. Okay, thank you so much.
Good morning. Amazing three ഡേയ്സിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ കിടിലൻ ഓഫറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് മെയിനായിട്ട് നമ്മുടെ ടെഡിയുടെ ഡൈപ്പർ നമ്മൾ നാനൂറ്റി പത്തൊമ്പത് രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ L E D smart T V നമ്മൾ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ തന്നെ സ്കോഡിൻ്റെ ഫൈവ് ലിറ്ററിൻ്റെ ഡിറ്റർജൻറ്റ് ലിക്വിഡ് നമ്മൾ ടു ഫോർട്ടി നയൻ ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസുകൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ നിന്നായിക്കോട്ടെ, അതേപോലെ ലൈഫ് സ്റ്റൈൽ, ഫ്രഷ് ഫുഡ്, അതേപോലെ തന്നെ എഫ് എം സി ജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അതേപോലെ തിരൂർ ഏഹ്, ഇതുവരെ കിട്ടാത്ത പ്രൈസുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഏഹ്, ഈ ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ ഏഹ്, രാത്രി പന്ത്രണ്ട് മണി വരെയാണ് നമ്മൾ ഷോപ്പ് ടൈമിംഗ് വെച്ചിട്ടുള്ളത്. അതേപോലെ നമ്മളെ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് ബില്ല് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഇരുപത്തിരണ്ടോളം ക്യാഷ് കൗണ്ടറുകൾ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഓക്കെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.